തേയിലയും നമ്മുടെ ഈ കയറുമെന്നൊരു ഭയം. അപ്പൊ അങ്ങനെ മീൻ കഴിക്കുന്നതിനകത്തും ഈ കടൽ മീൻ ആളുകൾ മേടിക്കുന്നതിനകത്തൊരു കുറവ് അൺനെസസറി ആയ ഒരു ഭയം അല്ലേ? കാൽസ്യം കാർബൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വെൽഡിംഗ് ഇല്ലേ, വെൽഡിങ്ങിനകത്ത് ഉപയോഗിക്കുന്ന സാധനം കാൽസ്യം കാർബൈഡ് അല്ലേ? അത് ഉണ്ടാവും. ഞാൻ പറഞ്ഞത് റെഫ്രിജറേറ്റർ ആണല്ലോ, എല്ലാ കണ്ടെയ്നറും റെഫ്രിജറേറ്റഡ് അല്ലേ? അപ്പൊ റെഫ്രിജറേറ്റഡ് ആവുന്നത് കൊണ്ട് എന്തെങ്കിലും അതിനകത്ത് വന്ന അവിടെ നിന്നുള്ള ഗ്യാസ് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? സാധാരണ നമ്മുടെ കേരളത്തിൻ്റെ തീരത്ത് കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ കൊച്ചിക്കടുത്തുണ്ടായ ആലപ്പുഴയുടെയും കൊച്ചിക്കും മധ്യത്തിലുള്ള അപകടമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ കുറേ ഒഴുകി കേരള തീരത്ത് എത്തി. അതിനകത്ത് പ്രധാനമായിട്ടും ആലപ്പുഴ മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലത്താണ് കൂടുതലും ആലപ്പുഴയിലേക്ക് എത്തുമെന്നാണ് നമ്മൾ ആദ്യം ധരിച്ചിരുന്നത്. അങ്ങനെയാണ് നമുക്ക് പൊതുവിൽ ഈ രംഗവുമായി ബന്ധപ്പെട്ടവർ തന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഒഴുക്ക് കുറച്ചുകൂടെയും കടൽ കുറച്ചുകൂടെയും പ്രക്ഷുബ്ധമായതുകൊണ്ടാണ് എന്ന് തോന്നുന്നു കൂടുതലും നാൽപ്പതിലധികം ഇപ്പം കൊല്ലം ജില്ലയിലേക്കാണ്, കൊല്ലം ജില്ലയുടെ സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. പക്ഷേ ഇപ്പം പ്രാഥമികമായിട്ട് ഇവിടെ വന്ന ടീമെല്ലാം നോക്കിയിട്ട് പറയുന്നത് ഇത് കാലിയായിട്ടുള്ളതാണ് കൂടുതലും വന്നേക്കുന്നത്. ഇതിനകത്തുണ്ട് എന്ന് പറയുന്ന കെമിക്കലും മറ്റ് കാര്യങ്ങളുമൊക്കെ ഉള്ളത് കുറച്ച്, കെമിക്കൽ എത്ര ഉള്ളതെന്ന് വെച്ചാൽ കുറച്ചെണ്ണത്തിൽ കെമിക്കൽ ഉണ്ടെന്നാണ്. കെമിക്കൽ എന്ന് പറഞ്ഞാൽ കാർബൈഡും മറ്റു ചില ഫർണസ് ഓയിൽ പോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഒഴുകി വന്നിട്ടില്ല, കാരണം അത് വെയിറ്റ് ഉള്ളതായതുകൊണ്ട് അത് താന്നിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. എന്നാൽ ഇവിടേക്ക് വന്നിരിക്കുന്നത് ഈ റെഫ്രിജറേറ്റഡ് ആയിട്ടുള്ള സൗകര്യമുള്ള കണ്ടെയ്നറുകളാണ് ഇതെല്ലാം. ശരിക്കും അത് ഫ്രീസർ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ എയർ കണ്ടീഷൻ സംവിധാനമുള്ളതാണ്. മൂന്ന് കണ്ടെയ്നർ വീതം ഒരുമിച്ച് കെട്ടി വെൽഡ് ചെയ്ത പോലെ വെച്ചേക്കുന്ന പോലെയാണ്. അത് പൊട്ടി മാറാതെ ഇവിടെ വന്നേക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വേറെ മറ്റു കാര്യങ്ങളില്ല. ചിലതിനകത്ത് ചില ഉൽപ്പന്നങ്ങളുണ്ടെന്നുള്ള കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു, തേയിലയോ അതുപോലെയൊക്കെയുള്ള ചില സാധനങ്ങൾ, പഞ്ഞിയൊക്കെ.
ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രശ്നം ഇത് സാൽവേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇതിനെ എടുത്ത് മാറ്റി മുറിച്ച് മാറ്റുന്നതിനുള്ളതും അതിന് പരിചയസമ്പന്നരായ ആളുകൾ വേണം. അതിനുള്ള കമ്പനികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ഷിപ്പിംഗ് കമ്പനിയായിട്ടാണ്. കസ്റ്റംസിൻ്റെ അനുകൂലമായ നിലപാട് വേണം. ഇപ്പോൾ കസ്റ്റംസ് ഇത് മുറിച്ച് മാറ്റിയാലേ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വലിയ കണ്ടെയ്നറുകളാണ്. കണ്ടെയ്നർ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ലോറി കയറി പോകുന്ന തരത്തിലുള്ള കണ്ടെയ്നറല്ല. അഥവാ അഥവാ കണ്ടെയ്നർ വലിയ ക്രെയിനൊക്കെ വെച്ച് കയറ്റിയാലും വണ്ടി ഇതിലൊന്നും പോവില്ല. അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് മാറ്റി കൊണ്ടുപോകണമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ അതിന് പറ്റുന്ന എക്സ്പീരിയൻസ് ഉള്ള എക്യുപ്മെൻറ്റ് എല്ലാം ഉള്ള കമ്പനികൾ വരണം. അതിൻ്റെ സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ കോസ്റ്റ് ഗാർഡും അതുപോലെ നേവിയും ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നുണ്ട്. തിരുനെൽവേലിയിൽ നിന്നുള്ള സംഘം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ ഇത്തരമൊരു ഒരു എൻ ഡി ആർ എഫ് ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിചയസമ്പന്നരായ ആളുകളാണ്, അവരെത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവർ ചെയ്യേണ്ട ജോലിയല്ല ഇപ്പോൾ ഇവിടെ ഇവിടെയുള്ളത്. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇത് മാറ്റുന്നതാണ്. പിന്നീടൊരു പ്രധാന പ്രശ്നം ഇത് സംബന്ധിച്ചുള്ള ആശങ്കകളാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായപ്പോഴേക്കും അത്രയേറെ പിന്നെ ഇനി മത്സ്യത്തൊഴിലാളികൾക്ക് പോകാനായിട്ടുള്ള പറ്റുന്ന പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഇനിയിപ്പോൾ കടലിനകത്ത് ഇതെല്ലാം ഈ കെമിക്കലൊക്കെ ചേർന്നിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഞാൻ ആധികാരികമായിട്ട് അവസാന വാക്ക് പറയുന്നതല്ല, എങ്കിലും അത്രയും ആശങ്ക ഉണ്ടാവേണ്ട തരത്തിലേക്ക് ഉള്ള പ്രശ്നമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആധികാരികമായിട്ടല്ല പറയുന്നത്, എങ്കിൽ പോലും അതേപോലെ ഇപ്പം മത്സ്യത്തിനാകെ കുഴപ്പമായി എന്നൊക്കെയുള്ള തരത്തിലേക്കും അല്ലെങ്കിൽ കടലാകെ കണ്ടാമിനേറ്റഡായി പോയി എന്നുള്ള ധാരണയും പ്രചരണവും വരാതിരിക്കുന്നതന്നെ നല്ലത്. അങ്ങനെ ഒരു വസ്തുതയല്ല. കാരണം അത് നമ്മുടെ നമ്മുടെ കേരളത്തിന് നല്ലതല്ലാത്തൊരു ഒരു കാര്യമാണ് അതങ്ങനെ വരുന്നത്. ബാക്കി പരീക്ഷണം നടക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമായും മറ്റൊരു ബുദ്ധിമുട്ട് നമ്മൾ നേരിടുന്നത് ഈ തുണ്ട് തുണ്ടായിട്ട് ഒഴുകി നടക്കുന്ന ഈ കണ്ടെയ്നറിൻ്റെ പീസസൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ വാതിൽ, അതിൻ്റെ കുറ്റി, കൊളുത്ത്, ഇതൊക്കെ ഇരുമ്പ് പീസസാണ്. അത് ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ടായിരിക്കും ഒഴുകി മാറുന്നത്. കാര്യം മത്സ്യത്തൊഴിലാളികൾ വല വലിയ വലയാണ്, വളരെ വില ചെലവേറിയ വലയാണ്. അത് വീശുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ടിട്ട് ഇത് കീറുക തുടങ്ങിയ ആശങ്കകൾ ഉണ്ട്. അതാണ് നമ്മുടെ ഈ തീരദേശത്തെ നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികളായിട്ടുള്ളവരും ഈ മേഖലയിലുള്ളവരുമായിട്ടുള്ളവർ പറയുന്ന പ്രശ്നം. മറ്റ് കാര്യങ്ങളിപ്പോൾ അണ്ടർ കൺട്രോളെന്നാണ് പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്. ഇത് നിയന്ത്രണത്തിലാണ്, മറ്റ് അപകടകരമായ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ പോയി തുടരുത് തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇപ്പോഴും നിൽക്കുന്ന കാര്യമുണ്ട്. ഇത് ഇതിനകത്തെല്ലാം റെഫ്രിജറേറ്റർ എന്ന് പറയുമ്പോൾ റെഫ്രിജറേറ്റർ എന്ന് പറഞ്ഞാൽ വലിയ ഫ്രിഡ്ജിനേക്കാളും വലിയ ഫ്രീസറിനേക്കാളും കപ്പാസിറ്റിയുള്ള മോട്ടറുകളാണെന്നുള്ളത് നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം അത് ബെസ്റ്റ് ചെയ്യാം, അതൊക്കെ പൊട്ടുകയും തെറിക്കുകയൊക്കെ ചെയ്യാം. അതിലൊന്നും പോയി തുടരുതെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ആ ഗൗരവം നമ്മൾ കാണിക്കണം. തീരദേശത്തുള്ളവർ കാണേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം അഴിച്ചു മാറ്റി, അതൊക്കെ ഒരു സാൽവേജ് ടീമാണ്, അതൊക്കെ ഓരോന്നും അഴിച്ചു മാറ്റി ഡിസ്മാൻഡിൽ ചെയ്ത് അതിനകത്ത് ഈ പിന്നെ അതിനകത്തൊക്കെ കംപ്രസറും ഗ്യാസും ഒക്കെ ഉണ്ട്, അത് നമ്മൾ കാണണം, അതിനകത്ത് പോകരുത്. പിന്നെ കസ്റ്റംസിൻ്റെ നിയമം അനുസരിച്ച് തന്നെ വേണം. ഇപ്പോൾ ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും സാധനം, ഒരു സാധനവും യൂസബിൾ അല്ലാത്ത തരത്തിലാവുമല്ലോ. കാര്യം പഞ്ഞി വെള്ളം കയറിയാൽ തേയില, ഉപ്പ് ചേർന്ന് അതെല്ലാം ചീത്തയായി കാണും. അപ്പോൾ അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കുകയും അതിൻ്റെ കെമിക്കൽ ആസ്പെക്റ്റൊക്കെ കാണും, ഈ കടലിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അത് നോക്കേണ്ട കാര്യമുണ്ട്. അത്രയാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് സംസ്ഥാനാടിസ്ഥാനത്തിലും ജില്ലകളിലും ഇതിൻ്റെ പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ചേർന്ന യോഗത്തിൻ്റെ കാര്യവും അതനുസരിച്ച് വരും.
ഇത് മുഴുവനായിട്ട് നീക്കം ചെയ്യാനായിട്ട് എത്ര ദിവസം എടുക്കും? അങ്ങനെ എന്തെങ്കിലും കാൽക്കുലേഷൻ എന്തെങ്കിലും?
അതിൻ്റെ ഇപ്പോൾ ഒരു കമ്പനി പറഞ്ഞ പ്രാഥമികമായിട്ട് ഏർപ്പെടുത്തിയ തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു സാൽവേജ് ടീം. ആ ബാ
സാർ ആ
അപ്പോൾ കളക്ടർ ഇപ്പോൾ ഇന്നൊരു യോഗം ഉണ്ടായിരുന്നു. അപ്പോൾ ആ യോഗത്തിൻ്റെയും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം ഇവർ ഇരുപത്തി ഈ സമയം താമസിക്കുന്നുണ്ട്.
സാർ
അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇന്നത്തെ ഇതനുസരിച്ചിട്ട് ഈ ഈ ഇത്ര വന്നേക്കുന്ന കാര്യത്തിനകത്ത് ഈ സാൽവേജ് ടീം എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയും കൂടെ വരണം, കട്ടിങ്ങിനും മറ്റുമായിട്ടുള്ള ആളുകൾ എത്തണം. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്, കസ്റ്റംസിൻ്റെ അനുവാദം കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇനി എത്ര സമയം കൊണ്ടിത് കട്ട് ചെയ്ത് മാറ്റാമെന്നുള്ളതാണ് ഒരു സംശയമായിട്ട് ഉന്നയിക്കുന്നത്. അതിനിപ്പം ഒരു ഐഡിയ വന്നിട്ടുണ്ടോ എത്ര സമയം കൊണ്ടെന്നുള്ളത്?
സമയമെടുക്കും സാർ. അതിൻ്റെ
അവർ വരണം, എഴുപത്തിരണ്ട് മണിക്കൂർ എടുക്കുമെന്നു അവർ, അഞ്ച് ദിവസം എടുക്കും ഇത് കട്ട് ചെയ്ത് മാറ്റാം.
എഴുപത്തിരണ്ട് അഞ്ച് ദിവസം
അവർ വന്നിട്ട് കട്ട് ചെയ്ത് മാറ്റണം.
നാൽപ്പത്തൊന്ന് കണ്ടെയ്നേഴ്സ്.
നാൽപ്പത്തൊന്ന് കണ്ടെയ്നേഴ്സ് കൊല്ലം ജില്ലയിൽ മാത്രം അടിച്ചിട്ടുണ്ട്. കൂടുതലും കൊല്ലത്താണ് വന്നേക്കുന്നത്. അത് നമ്മൾ പോർട്ടിലാണോ ഇപ്പോൾ സ്റ്റാക്ക് ചെയ്യുന്നത് കുറച്ച്?
ആ ഇപ്പോൾ രണ്ടെണ്ണം അവിടെ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്.
മിനിസ്റ്റർ, അതേപോലെ ഈ മത്സ്യത്തെ സംബന്ധിച്ച് വലിയ ആശങ്ക, നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ സംശയമാണ്.
അത് ഞാനതാ അതിന് നമുക്കിപ്പം അവർ പറഞ്ഞ വേറെ വിവരങ്ങളൊന്നുമില്ല, വേറെ ഇവില്ല ഇതിനകത്ത് കെമിക്കൽ അങ്ങനെ വന്നതായിട്ടൊന്നും വലുതായിട്ടില്ല.
അത് ബീച്ചൊക്കെ അവർ ക്ലീൻ ചെയ്യും. ഒന്നും ഒന്നും ഇല്ല ഇല്ല
അപ്പോൾ ഞാൻ പറയുന്നത്, ഞാനത് നേരത്തെ പറഞ്ഞു, ഞാൻ ഞാൻ പറയുന്നത് പിന്നെ പ്രാഥമികമായ വിവരം വെച്ചിട്ടാണ്.
ആശങ്കപ്പെടേണ്ട
ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള കാര്യമില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ അറിവിൽ അതിൻ്റെ ടീം ഇവരാണ് പറയുന്നത്, കാർബൈഡ്, കാൽസ്യം കാർബൈഡും പിന്നെ ഫർണസ് ഓയിലും ഇതുപോലെയൊക്കെയുള്ള നമ്മുടെ അറിവിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യം ഈ വലിയ കടലിൻ്റെ അവിടെ കാൽസ്യം കാർബൈഡ് എന്ന് പറയുന്ന സാധാരണ സംഭവം നമ്മുടെ ഈ മാങ്ങ കല്ല് വെച്ച് പഴുപ്പിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. അത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് പറഞ്ഞത് ഞാനൊരു സയൻറ്റിസ്റ്റൊന്നും അല്ല, ഫൈനലാക്ക് പറയാനല്ല. അപ്പോൾ അതുപോലെ തന്നെ വെൽഡിങ്ങിന് പണ്ടൊക്കെ ഈ ഗ്യാസ് വെൽഡിങ്ങിനകത്ത് ഗ്യാസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഈ കാൽസ്യം കാർബൈഡാണ്. അതിനകത്ത് വെള്ളം ഒഴിച്ചാൽ അല്ലേ, അതിട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ അതിൽ നിന്ന് ഗ്യാസ് ഉണ്ടായി അത് ഓക്സിജനോട് ചേർത്താണ് അത്. അപ്പോൾ ആ തരത്തിലുള്ള വലിയൊരു കടലിൽ വലിയൊരു കടലിൽ അത്രയും അത്രയും സാധനങ്ങൾ വീണത് എവിടെയാണ്?
ഫെസിലിറ്റി.
എത്രയോ കിലോമീറ്റർ അകലെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ മത്സ്യത്തിന് കുഴപ്പമുണ്ട് മറ്റുണ്ട് അങ്ങനെ ആശങ്കപ്പെടേണ്ട. മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്നതിനകത്ത് അതിനൊന്നും ഒരു കാര്യമില്ല. ഇത് സാധാരണ വലിയ പോർട്ടുകളിൽ മറ്റ് നമുക്ക് അനുഭവമില്ലാത്തതാണ്. ഓയിൽ സ്പില്ലാണ് വലിയൊരു തലവേദന ഉണ്ടാവുക. ഓയിൽ സ്പില്ല് വലുതായിട്ട് വന്നിട്ടില്ല. ഓയിൽ ഇങ്ങനെ ഒഴുകി മീൻ ചത്തുപോകും. മീനല്ല എല്ലാ ജലജീവികൾക്കും ബാധിക്കും. അതൊന്നും കൺട്രോളിനപ്പുറത്ത് വന്നിട്ടില്ലെന്നാണ് പ്രാഥമികമായിട്ടുള്ള കണക്കൂട്ടൽ. അതുകൊണ്ട് നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കൊന്നും കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ള ആശ്വാസമാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പറയാന്നല്ലാതെ ഇതിപ്പോൾ ആകെ പ്രശ്നമാവും, ഈ മൽ മീനാകെ കുഴപ്പമാവും, അങ്ങനൊന്നും ഒരു അവസ്ഥയില്ല. മീന് കുഴപ്പമുണ്ടെങ്കിൽ മീൻ ചത്തുപോകും.
പറഞ്ഞ മീ മീനിന് മീനിനകത്ത് ഈ കെമിക്കലും മറ്റും ഉണ്ടെങ്കിൽ മീൻ ചത്തുപോകില്ലേ?
ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞ മീ മീനിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മീനെ തന്നെ ചത്തുപോകത്തില്ലേ? അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളൊരു ആശങ്ക പറഞ്ഞ് അത്രയും കാര്യങ്ങളില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതാ പറഞ്ഞത്, കുറച്ചുകൂടി അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള ആളുകൾ പറയേണ്ടതാണ്. ഞാൻ അവരോട് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ഈ പിന്നെ കളക്ടറും മറ്റു ഓഫീസർമാരും സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള ഓഫീസർമാരും ചീഫ് സെക്രട്ടറി ആയിട്ടും ഒക്കെ കഴിഞ്ഞ ദിവസം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ധാരണകളാണ് പറയുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആകെ ആശങ്ക, അവർ പോയി അവരുടെ ഒരാശങ്ക മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഈ കണ്ടെയ്നറുകളുടെ പീസുണ്ട്, അത് കടലിൽ ഒഴുകി നടന്നാൽ അത് വലയ്ക്കകത്ത് പെട്ടാൽ ഈ വല കീറും. അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് സാധാരണ കാണുന്നത്. അല്ലാതെ നമ്മുടെ കടൽ കണ്ടാമിനേറ്റഡ് ആവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം വെച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആശങ്ക ഉണ്ടാവേണ്ട കാര്യമില്ല. അങ്ങനെയല്ലേ നിങ്ങളുടെ ഒരു അതോടെ പറയണം.
അതെ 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 പക്ഷേ
കാരണം ഈ മത്സ്യത്തൊഴിലാളികൾ പതിനായിരക്കണക്കിന് ആളുകൾ പോയി മത്സ്യം പിടിക്കുന്നതും ലക്ഷക്കണക്കിന് ആളുകൾ മത്സ്യം കഴിക്കുന്നതുമായ ഒരു സ്ഥലമാണ്.
അതെ അതെ
അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഉണ്ട്, അങ്ങനത്തെ ഇല്ല.
കണ്ടെയ്നേഴ്സ് എല്ലാം എംപ്റ്റി ആണ് സാർ. അതുകൊണ്ട്.
കണ്ടെയ്നേഴ്സ് പൊതുവെ എം ഡി ആണ്, ആ ഭാഗത്തൊന്നും വേറെ ഇല്ല. പിന്നെ അവിടെയും വാട്ടർ അവർ പരിശോധിക്കുന്നുണ്ടല്ലോ, അതിന് ടീം അവിടെ പരിശോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ അങ്ങനൊന്നും റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഈ നാട്ടിൽ ആവശ്യമില്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലേക്ക് വാർത്തകൾ വരുന്നുണ്ട്.
അത് കയറ്റുമതിയായി ചെയ്യുന്നുണ്ട് മത്സ്യം കൂടുതലായി.
ആ അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞിട്ട് ആശങ്ക ഉണ്ടാക്കുകയാണ്. അതിനകത്ത് സോഷ്യൽ മീഡിയ, യൂട്യൂബ്, അതായത് അതൊന്നും വസ്തുതയില്ലാത്ത കാര്യങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കാൻ പാടില്ല.